അമിത്ഷായെ അവഗണിച്ച വിജയ് സംസാരിക്കാൻ താൽപ്പര്യമില്ലെന്ന് അറിയിച്ചതായി വിവരം. പക്ഷേ രാഹുൽ ഗാന്ധിയുമായി സംസാരിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ടി വി കെ അധ്യക്ഷൻ വിജയ് അവഗണിച്ചതായി റിപ്പോർട്ട്. കരൂർ ദുരന്തത്തിന് പിന്നാലെ അമിത്ഷാ വിജയിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചതാണ് സൂചന. ദുരന്തത്തിന്റെ പിറ്റേന്ന് അമിത്ഷായുടെ ഓഫീസ് ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഫോൺ സംഭാഷണത്തിന് വഴിയൊരുക്കാൻ ആവശ്യപ്പെട്ടെന്നും എന്നാൽ സംസാരിക്കാൻ താൽപ്പര്യമില്ലെന്ന് വിജയ് പറഞ്ഞുവെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിജയുടെ അച്ഛൻ ചന്ദ്രശേഖറും സിനിമാ മേഖലയിലെ ചിലരും വഴിയാണ് ബന്ധപ്പെട്ടത്. ടി വി കെയുടെ മുതിർന്ന നേതാക്കളുമായിട്ടാണ് ബന്ധപ്പെട്ടത്. അതേസമയം കരൂർ ദുരന്തത്തെ തുടർന്ന് രാഹുൽ ഗാന്ധി ബന്ധപ്പെട്ടപ്പോൾ വിജയ് ഫോണിൽ സംസാരിച്ചിരുന്നു. പതിനഞ്ച് മിനിറ്റ് നീണ്ടുനിന്ന ചർച്ചയാണ് എന്നാണ് വിവരം. ഫോൺ വഴിയാണ് ഇരുവരും സംസാരിച്ചത്. എന്താണ് സംസാരിച്ചതെന്ന കാര്യത്തിൽ വിവരങ്ങൾ ലഭ്യമല്ല. നേരത്തെ രാഹുൽ ഗാന്ധിയെ ദില്ലിയിൽ അറസ്റ്റ് ചെയ്ത വേളയിൽ അറസ്റ്റിനെതിരെ വിജയ് പ്രസ്താവന ഇറക്കിയിരുന്നു. വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് രാഹുൽ നേരിട്ട് ആവശ്യപ്പെട്ടിരുന്നു. രാഹുൽ ഗാന്ധിയും വിജയും തമ്മിലുള്ള വ്യക്തിബന്ധത്തിന്റെ ഭാഗമായാണ് നേരിട്ട് ബന്ധപ്പെട്ടതെന്നാണ് സൂചന. ഇതിന് പിന്നാലെയാണ് അമിത്ഷായെ വിജയ് അവഗണിച്ചുവെന്ന വാർത്തയും പുറത്തുവരുന്നത്. അതേസമയം വിജയുടെ സംസ്ഥാന പര്യടനം മാറ്റിവെച്ചെന്ന വാർത്തയും പുറത്തുവന്നു. അടുത്ത രണ്ടാഴ്ചത്തെ പൊതുയോഗങ്ങൾ മാറ്റിയെന്നാണ് ടി വി കെ സെക്രട്ടേറിയറ്റിന്റെ അറിയിപ്പ്. തൽക്കാലത്തേക്കാണ് പരിപാടികൾ മാറ്റിവെച്ചിരിക്കുന്നത്. അടുത്ത പൊതുയോഗങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പ് പിന്നീട് നൽകുന്നതായിരിക്കും. അതേസമയം കരൂരിലെ പരിപാടിയുടെ മുഴുവൻ വീഡിയോ ഫുട്ടേജുകളും ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് ടി വി കെ നേതാക്കൾക്ക് പോലീസ് നോട്ടീസ് അയച്ചു. ജോയിന്റ് സെക്രട്ടറി നിർമ്മൽ കുമാറിനാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്.